Hi hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചോറിനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകാം. വഴുതനങ്ങയും തൈരുമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ല ഈസി റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ വഴുതനങ്ങയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് കൂടി ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ വഴുതനങ്ങ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. വഴുതനങ്ങ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, പുഴുണ്ടോയെന്ന് നോക്കണം. മിക്കവാറും അധിക വഴുതനങ്ങന്റെ ഉള്ളിലും പുഴുവിനെ കാണാറുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിന്, പക്ഷേ അത് അധികമായിരുന്നു. അപ്പോൾ മുളക് പൊടി കുറച്ചിട്ടിട്ടാൽ മതി. എന്നിട്ട് നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാനിൽ വെച്ചിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴുതനങ്ങ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചും വഴുതനങ്ങന്റെ വേവ് അനുസരിച്ചിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. വഴുതനക്ക് ഉള്ള വേവ് അത്രയും ഉണ്ടാവും, വേഗം വെന്ത് കിട്ടും. ചോറിനൊക്കെ ഈ ഒരു കറി തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ കഴിയും. പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. ഇനി ഒന്നുമില്ല, ഫ്രൈ ആക്കിയ വഴുതനങ്ങയെല്ലാം ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യണ്ടൂ. വേറെ ഒരു കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒന്ന് ഫ്രൈ ആയി വരുന്ന ഒരു സമയമേ വേണ്ടൂ. ഇതുപോലെ തൈര് എത്രയാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി മിക്സാക്കി വെച്ചാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വേറെ വീഡിയോസെല്ലാം ആയിട്ട് വരാം. ബൈ.